ഈ സദ്യയിലെ എല്ലാ വിഭവങ്ങളും വാഴ കൊണ്ടുണ്ടാക്കിയതാണ്. Welcome to Vazha Sadya series episode number 2. ഇന്നലെ നമ്മൾ വാഴക്കൂമ്പ് കൊണ്ട് തോരനും പൂവ് കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ വാഴപ്പിണ്ടി എടുക്കാം. വാഴപ്പിണ്ടി വേവിക്കാതെയാണ് ആദ്യത്തെ വിഭവം ഉണ്ടാക്കുന്നത്. പുറം പാളികൾ നീക്കം ചെയ്ത ഉണ്ണിപ്പിണ്ടിയാണ് ഇതിനുപയോഗിക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വാഴപ്പിണ്ടിയുടെ നീര് കുടിക്കണമെന്ന് പ്രകൃതി ചികിത്സകർ പറയാറുണ്ട്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ളതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ടത്രേ. നാരുകൾ മുറിയാൻ ആദ്യം പിണ്ടി വട്ടത്തിൽ മുറിച്ചെടുക്കണം. അയഞ്ഞ നാരുകൾ ബാക്കിയുണ്ടെങ്കിൽ അവ കൈകൊണ്ട് വട്ടത്തിൽ ചുറ്റി നീക്കം ചെയ്ത് കളയണം. വട്ടത്തിലരിഞ്ഞ വാഴപ്പിണ്ടി നീളത്തിലരിയണം. ഇനി അത് വീണ്ടും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. ഒരു ചട്ടിയിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് അരിഞ്ഞു വെച്ച വാഴപ്പിണ്ടിയും നല്ല കട്ട തൈരും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അവസാനം കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും ചേർത്ത് താളിച്ചൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ പച്ചടി റെഡി. ഇനി വലിയ കഷ്ണങ്ങളായി മുറിച്ച പിണ്ടിയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി തിരുമ്മി മാറ്റിവെക്കാം. വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് ചെറിയ തരികളായി അരച്ചെടുക്കണം. ഇതിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി തിരുമ്മിയെടുക്കാം. ഇനി ഒരു ആവി പാത്രത്തിൽ താഴത്തെ തട്ടിൽ പിണ്ടിയും മുകളിലായി പരിപ്പും വെച്ച് ആവി കയറ്റിയെടുക്കണം. കടുക് പൊട്ടിച്ച് ഒരു സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ ചതച്ചു വെച്ച മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും പിഴിഞ്ഞു വെച്ച പുളിയും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ച പിണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ആവിയിൽ വേവിച്ച പരിപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിച്ചെടുക്കണം. അവസാനം കറിവേപ്പിലയും ഒരൽപ്പം പച്ച വെളിച്ചെണ്ണയും ചേർത്താൽ പുളിങ്കറി റെഡി. ബാക്കി വിഭവങ്ങൾ അടുത്ത എപ്പിസോഡിൽ.